കൗമാര കലോത്സവം ആദ്യ ദിനം പൂർത്തിയാക്കുമ്പോൾ പോയിന്റ് നിലയിൽ മുന്നിൽ കോഴിക്കോട് തന്നെയാണ്. 139 പോയിന്റാണ് കോഴിക്കോട് ഇതുവരെ നേടിയിരിക്കുന്നത്. 137 പോയിന്റുമായിട്ട് തൊട്ടു പിന്നാലെ തൃശൂർ ജില്ലയാണ് ഉള്ളത്. 132 പോയിന്റുകളോടെ കണ്ണൂർ മൂന്നാം സ്ഥാനത്തും 129 പോയിന്റുകളോടെ ആതിഥേയരായ കൊല്ലം നാലാം സ്ഥാനത്തുമാണുള്ളത്. അഞ്ചാം സ്ഥാനത്ത് 126 പോയിന്റുകളോടെ പാലക്കാടും തൊട്ടുപിന്നിലുണ്ട്. ആശ്രാമം മൈതാനത്തെ മുഖ്യവേദിയിലാണ് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് തിരിതെളിഞ്ഞത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ നിലവിളക്ക് കൊളുത്തിയാണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്. നടിയും നർത്തകിയുമായ ആശാശരത്തിന്റെ നേതൃത്വത്തിൽ സ്വാഗതഗാനത്തിന്റെ ദൃശ്യാവിഷ്കാരം നടന്നതിന് പിന്നാലെയായിരുന്നു കലോത്സവത്തിന് തിരിതെളിയുന്നത്. 59 ഇനങ്ങളിലായിട്ടാണ് ആദ്യ ദിനം മത്സരങ്ങൾ നടക്കുന്നത്. മോഹിനിയാട്ടമായിരുന്നു ആദ്യത്തെ മത്സര ഇനം. 14,000-ത്തോളം മത്സരാർത്ഥികൾ 5 ദിവസങ്ങളിലായി വിവിധ വേദികളിൽ എത്തും. മത്സരാർത്ഥികൾക്ക് കൊല്ലം നഗരത്തിലെ 23 സ്കൂളുകളിലാണ് താമസ സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. കുട്ടികളെ വേദികളിലേക്കും ഭക്ഷണശാലകളിലേക്കും എത്തിക്കാൻ 30 സ്കൂൾ ബസ്സുകൾ കലോത്സവ വാഹനങ്ങളായി ഓടുകയും ചെയ്യുന്നു. കൊല്ലം ക്രവൻ സ്കൂളിലാണ് ഭക്ഷണ സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. പഴയിടം മോഹനൻ നമ്പൂതിരിയാണ് ഇത്തവണയും ഭക്ഷണം ഒരുക്കുന്നത് എന്നതും പ്രത്യേകതയാണ്.